ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? കുറച്ച് ദിവസമായിട്ട് ഞാൻ അത്ര നല്ല സുഖത്തിലൊന്നും അല്ല കേട്ടോ. മാനസികമായിട്ടൊക്കെ എന്തൊക്കെയോ പ്രശ്നങ്ങൾ, വല്ലാണ്ട് സങ്കടം വരുന്നു, ദേഷ്യം വരുന്നു, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. ആകെ മൊത്തത്തിൽ ഈ കാലാവസ്ഥയൊക്കെ എനിക്ക് പെട്ടെന്ന് ഈ കാലാവസ്ഥയിലൊരു മാറ്റം വന്നാൽ അതെന്നെ എപ്പോഴും ബാധിക്കാറുണ്ട്, എപ്പോഴും ബാധിക്കാറുണ്ട്. ഒരു മങ്ങിയ കാലാവസ്ഥ വന്നു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഭയങ്കര മൂഡ് ഓഫും ഒക്കെ ആയിരിക്കും. അങ്ങനെയാണെന്ന് തോന്നുന്നു, എനിക്കറിയില്ല എന്തുകൊണ്ടാണെന്ന്. വല്ലാത്ത സങ്കടമൊക്കെ ആയിരുന്നു കുറച്ച് ദിവസമായിട്ട്. ഒരു പണിയും ഞാൻ ചെയ്തിട്ടില്ല വീട്ടിൽ. എൻ്റെ വീട് മൊത്തത്തിൽ അലങ്കോലമായി. നിങ്ങൾക്കറിയാമല്ലോ വീട് എങ്ങനെയാണ് നേരത്തെ ഉണ്ടായിരുന്നതെന്ന്. അതിൽ നിന്ന് നേരെ ഓപ്പോസിറ്റായിട്ടാണുള്ളത്. ഇതിനിടയ്ക്കൊരു ദിവസം ഞാനൊന്ന് ഓക്കെ ആയി, എല്ലാം ഒന്ന് സെറ്റാക്കാൻ ശ്രമിച്ചെങ്കിലും എന്നെക്കൊണ്ട് പറ്റുന്നുണ്ടായിരുന്നില്ല. പിറ്റേ ദിവസമായപ്പോൾ വീണ്ടും എൻ്റെ കയ്യിൽ നിന്നെല്ലാം പോയി. ഇപ്പം നിലവിൽ ഇങ്ങനെയാണ് അവസ്ഥ. പതുക്കെ റിക്കവറായി വരണം, ടൈം എടുക്കും. അപ്പോൾ അത്രയേ ഉള്ളൂ. ജസ്റ്റ് ഒരു വീഡിയോ ഇട്ടു എന്നേ ഉള്ളൂ കേട്ടോ. എല്ലാവരും സുഖമായിട്ടിരിക്കുക.